ഇത് ചെറിയ കുട്ടിയപ്പെടുത്ത ഫോട്ടോയാണ്. ചോറുണ്ണെടുത്തപ്പോൾ ഇത് ചോറ് വരുമ്പെടുത്ത ഫോട്ടോയാണ്. ഇതിന്റെ വേറൊരു ഫോട്ടോ ഇരിക്കാനായപ്പോൾ, ഇത് നിൽക്കാനായപ്പോഴത്തെ അതിന്റെ വേറൊരു ഫോട്ടോ, അച്ഛനടുത്ത് നിൽക്കുന്ന ഫോട്ടോ, ഇത് മുട്ടത്തിറക്കിയപ്പോഴത്തെ ഫോട്ടോയാണ്. ഇത് ഞാൻ തേക്ക് മ്യൂസിയത്തിൽ നിന്ന് എടുത്ത ഫോട്ടോ. ഇത് ഞാൻ ഇരിക്കുന്ന ഫോട്ടോ. ഇതിന്റെ വേറൊരു ഫോട്ടോ. ഇത് ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ. ഇത് ഞാൻ ഫോൺ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ്. ഇത് അതിന്റെ വേറെ. ഞാൻ നിൽക്കുന്ന ഫോട്ടോ. ഇത് അച്ഛന്റെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോ. ഞാൻ ഇരിക്കുന്ന ഫോട്ടോയാണ്. ഇത് ഞാൻ നിൽക്കുന്നൊരു ഫോട്ടോ. ഇത് ചെറിയ കുട്ടിയാകുമ്പോൾ പല്ല് തേക്കായിരുന്നു. പിന്നെ അച്ഛനടുത്ത് നിൽക്കുന്ന ഫോട്ടോ. ഞാൻ അരിയിൽ ഇരിക്കുകയായിരുന്നു. ഇത് ഞാൻ നിൽക്കുന്ന ഫോട്ടോ. ഇത് ചെറിയതായപ്പോൾ ഫോട്ടോ. ഇത് അച്ഛനെടുത്ത് നിൽക്കുന്ന ഫോട്ടോ. ഞാൻ വലുതായപ്പോൾ എടുത്തതാണ്. പിന്നെ ഞാൻ കാണിച്ചു. ഇത് ക്രിസ്മസിന് എടുത്തതാണ്. ഇത് ഞാൻ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആണ്. പിന്നെ അതിന്റെ ഞാൻ വല്യമ്മേന്റെ എടുത്ത ഫോട്ടോ ആണ്. എനിക്ക് അത് ലോങ് ഹെയർ ആയിരുന്നു, ഷോർട്ടാക്കിയതാണ്.
ഇതൊക്കെ ഞാൻ എടുത്ത ഫോട്ടോ. ഞാൻ ഇന്നെടുത്ത ഫോട്ടോയാണ്. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.